എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളം കുടിയെല്ലാം തുടങ്ങിയ രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടം, ചെവി നീളമെല്ലാം ഉണ്ട്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില 10,800 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ മൂന്ന് പോത്തുകൾ വിൽപ്പനക്ക്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. വലിയ പോത്തുകളല്ല, എന്നാൽ പിന്നെ ചെറുതുമല്ല, ഇടത്തരം പോത്തുകളാണ്. ഒരു 6 മാസം 8 മാസമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നിങ്ങൾ കാഴ്ചപ്പാട് എങ്ങനെയാണെന്നറിയില്ല. ഒരെണ്ണം 2 വയസ്സിന് മുകളിലും രണ്ടെണ്ണം 2 വയസ്സിൻ്റെ അടുത്തും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള പോത്തുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 1,20,000 രൂപ. മൂന്നും കൂടി 1,20,000. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 1.5 മാസം മുതൽ 2 മാസം വരെ പ്രായം. 15 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 130 രൂപ ഒരു പീസിന്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. ഒരു ചെനപ്പശു വിൽപ്പനക്ക്. ഇപ്പോൾ ആദ്യത്തെ പ്രസവത്തിനായി 8 മാസവും 10 ദിവസവും ചെനയാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ തള്ളപ്പശുവിന് അത്യാവശ്യം പാലുണ്ടായിരുന്ന പശുവാണെന്നാണ് പാർട്ടി പറയുന്നത്. അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 54,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കുമ്പിടി. പശു വിൽപ്പനക്ക് നിലവിൽ 10 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 52,500 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 8 ദിവസമായി. കടിഞ്ഞൂൽ പ്രസവത്തിൽ 16 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു 12 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. 15, 16, 17 എല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ നടുവിൽ. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ 13 ലിറ്റർ പാല് കറക്കുന്നുണ്ട്.
നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പശുവും കുട്ടിയും കൂടി 65,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ നടുവിൽ. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 16 ദിവസമായി. കഴിഞ്ഞ പ്രസവത്തിൽ 18 ലിറ്റർ പാൽ കറന്നിരുന്ന പശുവാണ്. ഇപ്പോൾ ഒരു 16-ൻ്റെ അടുത്ത് പാലാകുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 70,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ആറളം. ഈ പശുക്കൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,300 രൂപ. സ്ഥലം മഞ്ചേരി. രണ്ട് അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു പൂവനും ഒരു പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1000 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് കിടിലൻ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ് ഒന്നിന്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പശുക്കൾ വിൽപ്പനക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ചുവപ്പ് കളർ കാണുന്ന പശു അത് ആദ്യത്തെ പ്രസവം, HF പശു മൂന്നാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ചുവപ്പ് കളർ പശുവിന് 35,000 രൂപയും HF പശു അഥവാ കറുപ്പും വെള്ളയും കൂടെയുള്ള പശുവിന് 45,000 രൂപയുമാണ് ചോദിക്കുന്നത്. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. അനുയോജ്യമായ ഒരു മുഴപ്പശു വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. നിലവിൽ 5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഈ പശുവിനെ കുത്തിവെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. വീണ്ടും ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,500 രൂപ. രണ്ടെണ്ണം 16,500 രൂപ. സ്ഥലം കാസർഗോഡ്.
പമേറിയൻ പപ്പീസ് വിൽപ്പനക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ക്വാളിറ്റിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം. കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.